പക തീർക്കാൻ പോണ. ആയാ.
ഷാമ്പു കണ്ടോ? ഇനി എന്നാ വേണ്ടെന്നറിയാം? ഒറ്റ പൂ എടുത്തിട്ട് ചെമ്പരത്തി പൂ ഒന്ന് മതി. ഇനി നമുക്ക് മൂന്നാല് തുളസി മതി. കുളത്തിന്റെ വെള്ളമില്ലേ പഴങ്കഞ്ഞി തലേന്നത്തെ അത് എടുത്ത് വെക്കാൻ മറന്നുപോയി. അയ്യോ,
വെയിലല്ലേ?
കുറച്ച് തുളസി എടുത്തു കണ്ടോ. ഇനി എന്നാ വേണ്ടെന്നറിയാം? രണ്ട് മൂന്ന് കൂർക്കന്റെ ഇല എടുക്കാം. ഹലോ എല്ലാവർക്കും എന്നാ പറയണ്ട അമീസേ, എല്ലാവർക്കും Good morning അല്ലേ?
Good morning.
രാവിലെ ആയതുകൊണ്ട് അമീസ് പറയുന്നു എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറയാന്ന്. എന്നാ അമീസ് പറഞ്ഞ പോലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇതെന്നാ സംഭവം എന്നറിയാം? ചെമ്പരത്തിയുടെ ഇലയാണ് കേട്ടാ. തലയിൽ തെറ്റും താരനാണ്. താരൻ പോകാൻ ഒറ്റ മാർഗം ഇത് കണ്ടിട്ട് ഒരു ഷാമ്പു വെച്ചിട്ടും കാര്യമില്ലാന്ന് മനസ്സിലായി. അപ്പം ഒരു ചെമ്പരത്തിയുടെ പൂവും കുറച്ച് ഇലയും എടുക്കുക. അല്ലാമേ,
ഉം.
എനക്കിത് നല്ല ഗുണമുണ്ടായിന് കേട്ടാ. ഞാൻ ഷാമ്പൂലെല്ലാം വാങ്ങി തടിയിട്ടും ഒരു കാര്യം ഉണ്ടായിട്ടാ. പക്ഷെ ഈ സാധനം ആക്കിയിട്ട് താളിയാക്കിയിട്ട് തടിയിട്ട് താരനെല്ലാം പോയി. അപ്പൊ ഞാനിപ്പോ എന്താ പണിയെടുക്കുന്നറിയാം? ആഴ്ചക്ക് ആഴ്ചക്ക് താളി ചെമ്പരത്തി താളിയാക്കും. ഒറ്റ പൂവേ വേണ്ടോ ചെമ്പരത്തി പൂവ്, കുറച്ച് ഇലയെടുക്കാം. നല്ല തണുപ്പ് വന്നു തലക്ക്. അപ്പൊ ആരും താളിയൊന്നും തടാനും അരക്കാനൊന്നും മെനക്കെടുന്നില്ല. നമ്മ വൃത്തി കഴുകിട്ടാ ഇതിപ്പോ മിക്സിയിലിട്ട് അരച്ചെടുക്കും. കുളത്തിന്റെ വെള്ളം വേണം കേട്ടാ. കുളത്തിന്റെ വെള്ളം എന്ന് പറഞ്ഞാൽ തലേന്നത്തെ കഞ്ഞീരെ വെള്ളം. അതില്ല, അറിയാണ്ട് മറിച്ചു പോയി. നമുക്കിത് കുറച്ച് പച്ചവെള്ളം കൂട്ടി അരക്കേ.
എനക്കും തേക്കണം.
അതില് കൂർക്കന്റെ അല്ലെങ്കിൽ കുളത്തിന്റെ വെള്ളം എടുത്തു വെക്കാൻ മറന്നുപോയി.
ഇന്നെടുത്തൂടെ?
കുളത്തിന്റെ വെള്ളം എടുത്തു വെക്കാൻ മറന്നുപോയില്ലേ?
ആ കുളത്തിലെ വെള്ളം എടുത്തൂടെ?
ഏത് അത് ഞാൻ പശുവിന്റെ വെള്ളത്തിൽ ഒഴിച്ചില്ലേ, അത് മറന്നുപോയി.
കട്ടിയിലെ വെള്ള. എന്നാലെല്ലാം പോകും താരൻ. ഇത് താളി അതിൽ കുളത്തിന്റെ വെള്ളത്തിൽ.
നല്ല തണുപ്പല്ലേ?
എല്ലാം കൂടെ നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം. ഇപ്പം അരച്ചിട്ട് വരാം.
താളിയേക്കുമ്പോൾ എനിക്ക് പേടി, ജലദോഷം പിടിച്ചോളല്ലോ. തണുപ്പ് കിട്ടും നല്ല.
ഇതിലേക്ക് ഇട്ടിട്ട് നല്ല തണുപ്പാണ്, നല്ല സുഖമാണ്.
ചെമ്പരത്തിരി താളി.
ഇത് തടിയിട്ട് അലക്കിയിട്ടെല്ലാം കുളിക്കുമ്പോൾ ഏകദേശം താളി പിടിച്ചോളും അല്ലേ? ഇതാ നമ്മളെ താളി റെഡി ആയിട്ടുണ്ടേ. കുറച്ചും കൂടെ മുതിയാനുണ്ടായിന്, സാരല്ല, ഇത് മതി. പണ്ട് നമ്മ തോട്ടിൽ പോയിട്ട് താളിയാക്കിയിട്ട് കുളിച്ചിട്ട് വരും എല്ലാവരും കൂടെ.
ആരാക്കി തരല്?
നമ്മ എന്നാക്കും, ഇതിങ്ങനെ തടുക. ആ നല്ല തണുപ്പാന്ന്. അമീസ് ഇന്നാക്കുന്നു. ഇവക്ക് എന്താ അറിയാ? അയ്യടാ എന്താ സുഖം എന്നറിയാ. താളിയല്ല അമീസേ. കുയില് കൂകുന്നു. നല്ല തണുപ്പുണ്ട് കേട്ടോ. രാവിലത്തെ പണിയെല്ലായിട്ട് അലക്കി കുളിച്ച ശേഷം ബാക്കിയുള്ള പണിയെടുക്ക വെച്ചിട്ടാണ്. അതുകൊണ്ടെന്നറിയാം. ഇങ്ങനെ കെട്ടി വെച്ച് അലക്കിയിട്ടാകുമ്പോ ഏകദേശം താളിയെല്ലാം തലക്ക് പിടിച്ചോളൂ. അയ്യോ നല്ല തണുപ്പ്. ആഹാ മതി.